പരസ്യം പറയുമ്പോൾ മഞ്ജു പറയും നിങ്ങൾ വരണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ ഓഫർ ഉണ്ടെന്നൊക്കെ പറയുന്നെങ്കിലും മഞ്ജു ഇപ്പൊ പറഞ്ഞു കേട്ടോ, പരസ്യം പറയുന്നതല്ല പരിചയക്കാരുമ്പോഴും അങ്ങോട്ട് പറഞ്ഞു വിടുന്നതാണ്. അതൊരു സിൻസിയർ അപ്രോച്ചാണ്. കാരണം സാധാരണ പരസ്യം ഈ കമ്പിക്ക് നല്ല ബലമുണ്ട് എന്ന് പറഞ്ഞാൽ ബലം ഉണ്ടാവണമെന്നില്ല. പക്ഷേ മൈജിയെക്കുറിച്ച് പേഴ്സണലിയും മൈജിയിലേക്ക് ആളുകളെ പറഞ്ഞു വിടാൻ മഞ്ജു തയ്യാറാവുന്നു എന്ന് പറയുന്നത് ആ ഒരു വിശ്വസ്തത തന്നെയാണ്. അല്ല സ്ഥിരമായി പരസ്യം ചെയ്യുന്ന ബ്രാൻഡ് അംബാസഡർ ആയതുകൊണ്ടല്ല, അതൊരു നല്ല കാര്യമാണ്. അത് ഞാനെപ്പോഴും പറയുന്നത്, ഞാൻ പരസ്യത്തിൽ നിൽക്കാറില്ല, വേറൊന്നും കൊണ്ടല്ല. ഞാൻ പറയുന്ന പരസ്യത്തിന് എൻ്റെ വാക്കിന് നാട്ടുകാരുടെ മുമ്പിൽ വിലയുണ്ട്. അത് ഈ കെട്ടിടം ഉണ്ടാക്കുന്ന കമ്പി നല്ലതാണ്, ഇത് വളയില്ല എന്ന് ഞാൻ പറഞ്ഞാൽ വേറെ ആരെങ്കിലും വളച്ചാൽ എനിക്ക് നാണക്കേടാ. അപ്പം അതുകൊണ്ടാണ് ചെയ്യാത്തത്. എനിക്ക് ഷാജിയെ പറ്റി ഒത്തിരി അഭിമാനമുണ്ട്. ഇവിടെ നിൽക്കുന്നവരെല്ലാം മനസ്സിലായി, നീ ഇതൊക്കെ ചെറുപ്പക്കാരൻ, മനസ്സുകൊണ്ട് വളരെ സുന്ദരൻ. ഞാൻ പറഞ്ഞ അകത്ത് വെച്ച് പറഞ്ഞു മാധ്യമങ്ങളോട്, പിന്നെ അമീർ ഖാൻ്റെക്കാൾ സൗന്ദര്യമുള്ള, ഇച്ചിരി അമീർ ഖാൻ ഇത്രയും പൊക്കമല്ല കേട്ടോ, അതിനേക്കാൾ സൗന്ദര്യമുള്ള, അതിനേക്കാൾ ചെറുപ്പമായിട്ടുള്ള ഷാജി ഈ കാണുന്ന പോലെ തന്നെ നല്ല മനസ്സിന് ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്നൊരു നല്ല വ്യക്തിയാണ്. മാത്രമല്ല ഒരു മലയാളി, മലയാളി അഭിമാനം, ഒരു മലയാളി കേരളത്തിൻ്റെ മണ്ണിൽ ബിസിനസ് തുടങ്ങി അത് വിജയിപ്പിച്ച് ഇത് നാലായിരം കോടി രൂപയുടെ ടേൺ ഓവറാണ്. കേരളത്തിലെ നിക്ഷേപത്തിന് ഉള്ളതിൽ മൂവായിരം കോടി, മൂവായിരം കോടിയാണ്. ഇനി അയ്യായിരം കോടിയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇനി മുപ്പത് ഷോറൂം കൂടി പ്ലാൻ ചെയ്യുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, കേരളത്തിൽ നിക്ഷേപിക്കാം, കേരളത്തിൽ നിന്ന് തന്നെ വിജയിക്കാം, കേരളത്തിൻ്റെ ഉള്ളിലെ ജനങ്ങളുടെ പിന്തുണയോടെ. നിങ്ങളുടെ ഈ പിന്തുണയാണ് കരുനാഗപ്പള്ളിയിൽ ഒരു ഷോറൂം കഴിഞ്ഞത് രണ്ടാമത്തെ ഷോറൂമാണ്.